ഞാനിത്തിരി താഴോട്ട് നോക്കിയില്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ വീഴും, അതറിയോ? ഞാനിത്തിരി പുളി പറിക്കാനാട്ടോ. ചെമ്മീൻ പുളി, ഇരുമ്പാമ്പുളി എന്നൊക്കെ പറയില്ലേ, അതുകൊണ്ട് chammanthi അരയ്ക്കാൻ. chammanthi അരച്ചാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. മാങ്ങ അരക്കണേക്കാട്ടും ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. നമ്മൾ തേങ്ങ ഉള്ളി ഒക്കെ എടുക്കില്ലേ, അതേമാതിരി എന്റെ വീണ് കിടക്കണില്ലേ, ഇവിടെയൊക്കെ താഴെ വീണ് കിടക്കണ കാണാനില്ലേ. അപ്പോൾ ദേ നിറച്ചുണ്ടായിട്ടുണ്ട്, കാണിച്ചു തരാം. നിറച്ചുണ്ടായി കിടക്കുകയാണ്, ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടേക്കൊക്കെ ഉണ്ട് ഇഷ്ടം. അങ്ങോട്ടൊക്കെ കയറി കയറി അങ്ങനെ ഉണ്ടായി കിടക്കുകയാണ്. ഓ നീ മിണ്ടടാ. അപ്പം എനിക്ക് ഇത്തിരി മതി കേട്ടോ. വൺ മീനിൻ്റെ ശബ്ദം കേട്ടിട്ടാണ് അവൻ കുരയ്ക്കണേ, കണ്ടില്ലേ? നമ്മളെക്കാട്ടൊക്കെ ബുദ്ധിയൊക്കെ ഉള്ള ആൾക്കാരാണ് അവൻ. ഭയങ്കര ശല്യമാണ് ആഫ്രിക്കൻ ഒച്ച്. ഒരു സാധനം നമ്മൾ പയറൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ എല്ലാം തിന്ന് നശിപ്പിക്കും. കാണിച്ചു തരാം ഞാൻ അവനെ, ഓരോ ഒച്ചിനെ. മീനിൻ്റെ ശബ്ദം ഇവിടുന്നാണല്ലോ കേൾക്കണേ. ഇതേ കണ്ടോ?